Hello friends, welcome to Sweety Kerala. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ്. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: 100 ഗ്രാം corn flour, 2 teaspoon മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ബോൾ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇവയെല്ലാം കേക്ക് വെച്ച ചിക്കനിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇങ്ങനെ നല്ലതുപോലെ മിക്സ് ആവണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ചിക്കൻ ഫ്രൈ വളരെ ക്രിസ്പിയാണ്. ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യൂ. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ നൽകിയ വിലയേറിയ സപ്പോർട്ടിന് നന്ദി. Thanks for watching.